Valavil thattukadaയുടെ ഒരു പ്രത്യേകത, 5 രൂപയുള്ളൂ ഈ ദോശയ്ക്ക്. സാമാന്യം വലിപ്പവും സാമാന്യം വെയിറ്റും ഉള്ള ഈ ദോശയ്ക്ക് 5 രൂപയാണ്. ദാണ്ട ഈ ഗ്ലാസ് നിറച്ച് നമുക്ക് ചായ തന്നിരിക്കുക, 10-10 രൂപയേ ഉള്ളൂ. അതേസമയം നമ്മുടെ പരിസര പ്രദേശങ്ങളെല്ലാം 12 രൂപയാണ് ഈ ചായക്ക് ഈടാക്കുന്നത്.
ദോശയ്ക്ക് ഇവിടെ 5 രൂപ വിലയേ ഉള്ളൂ. എല്ലാ കടയിലും 10 രൂപയാണ്.
10 രൂപയുടെ ചായ ഈ ഗ്ലാസ് നിറച്ച് പുള്ളിക്കാരൻ തരുന്നുണ്ടെങ്കിൽ അതിന് എന്താണ് അതിൻ്റെ അകത്തുള്ള ലാഭമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും നമുക്ക് മനസ്സിൽ തൃപ്തി പുള്ളി ആ ചായ തരുന്നതിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും 12ഉം 13ഉം 15ഉം ഒക്കെയാണ് വാങ്ങിക്കുന്നത്. പുള്ളി എങ്ങനെയാണ് 10 രൂപയ്ക്ക് തരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഗ്ലാസ് നിറച്ചാണ് ചായ തരുന്നത്.
ഹലോ ഗൈസ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ മണ്ണറക്കോണം. ദേ ഈ വളവ് കാണുമ്പോൾ അറിയാം, വളവിലെ തട്ടുകടയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടാണ്. അതായത് നമുക്ക് ദോശ 5 രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുപോലെ പൂരി, 3 പൂരിയും പിന്നെ കിഴങ്ങ് കറിയും കൂടെ 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് കയ്യിലൊതുങ്ങും, അതായത് പൈസ കയ്യിലൊതുങ്ങുന്ന ഒരു സ്പോട്ടാണ്. എന്തായാലും 5 രൂപയ്ക്കുള്ള ദോശയെല്ലാം നമുക്കൊന്ന് കാണാം. ഓക്കെ, ദേ നമ്മുടെ അച്ഛൻ ഇവിടെ നിപ്പുണ്ട്. അച്ഛോ, സുഖം തന്നെ?
ഓ, ഇതുമാതിരി സുഖത്തിലൊക്കെ പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം മഴയും വെള്ളവും കച്ചവടം കുറവാണ്. എന്നാലും ചെറുതായിട്ടൊക്കെ ഉള്ളു കച്ചവടം.
കച്ചവടം കുറവാണല്ലേ?
ആ,
ഓ, നമ്മളിവിടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടാണ്. അതായത് വില കുറച്ചാണ് എല്ലാം കൊടുക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
വില കുറച്ച് കൊടുക്കുന്നത്. ആ, ദോശ 5 രൂപ.
ദോശ 5 രൂപയാണ്.
ആ, പല ശമ്പളക്കാരൊന്നും ഇല്ല, ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്.
ഈ കാലത്ത് എന്തുകൊണ്ടാണ് 5 രൂപയ്ക്ക് ദോശ കൊടുക്കുന്നേ? ശമ്പളക്കാരൊന്നും ഇല്ലല്ലേ, അതുകൊണ്ടാ.
അതുകൊണ്ട് രസവട 10 രൂപ.
ആ ആ
3 പൂരിയും കിഴങ്ങ് കറിയും കൂടെ 50 രൂപ.
ഓ ഓ 50 രൂപയാ.
ആ, പിന്നെ കടിയെല്ലാം 10 രൂപ, ചായയും 10 രൂപ തന്നെ.
ഇവിടെ എല്ലാം വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നേല്ലേ?
എല്ലാം വിറവടുപ്പിലാണ്.
അച്ഛാ, ഇന്ന് പൂരി ഉണ്ടോ?
ഇന്നില്ല,
ഇന്നില്ല. ഓക്കെ, അപ്പൊ ഇന്ന് ദോശയാണുള്ളത്.
ദോശയാണുള്ളത്.
ആ ഓക്കെ, 5 രൂപയുടെ ദോശ എന്തായാലും ഇവിടെ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓ,
ഓക്കെ, അപ്പൊ അച്ഛൻ എന്തായാലും ദോശ എടുത്തോളൂ. വെറും 5 രൂപയാണ് ഈ ദോശ. ഇത്രയും വലിപ്പമുണ്ട് 5 രൂപയ്ക്ക്. എന്തായാലും നമുക്കൊന്ന് കഴിക്കാം കേട്ടോ.
വെളിയിൽ 10 രൂപയാണ്.
വെളിയിൽ 10 രൂപയാ. ശരിയാ, ഈ ദാണ്ട ഈ ദോശ വെളിയിൽ 10 രൂപയാണ്, ഇവിടെ 5 രൂപയാ. എന്തായാലും അച്ഛാ, കറി എന്തൊക്കെയുണ്ട്? ചമ്മന്തി.
ചമ്മന്തിയുണ്ട്, മുളക് കറിയുണ്ട്, രസവടയുണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാം എടുത്തോ അച്ഛാ. അപ്പൊ അതേ നമ്മുടെ 5 രൂപയുടെ ദോശയാണ്. പിന്നെ ചമ്മന്തി കറി ഉണ്ട്, പപ്പടം, പിന്നെ മുളക് കറിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു പൊടിയാ ഇത്. അച്ഛാ, ഇതെന്ത് പൊടിയാണ്?
ചമ്മന്തിപ്പൊടി.
ചമ്മന്തി പൊടിയാണല്ലേ. ഇത് സ്ഥിരം കൊടുക്കുന്നതല്ല കേട്ടോ. എന്നാലും ഇന്ന് ഞാൻ വന്നോണ്ടുണ്ട്. പക്ഷെ പൂരി ഇല്ലാതെ പോയി. അതിന് പകരം ചമ്മന്തിപ്പൊടി എന്തായാലും ഉണ്ട്, കുഴപ്പമില്ല. എന്തായാലും നമുക്കതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നമുക്ക് താണ്ടേ പപ്പടം ഒന്ന് മാറ്റി വെച്ചിട്ട് ദോശയും ചമ്മന്തിയും കൂടെ ഇട്ടൊന്ന് കഴിച്ചു നോക്കാം. ദേ ദോശ ചമ്മന്തി. കൊള്ളാം കേട്ടോ. ചമ്മന്തി നല്ലൊരു ചെറിയ എരിവുണ്ട്. ആ എരിവ് വേണം, എന്നാലേ ഒരു ടേസ്റ്റും കിട്ടത്തുള്ളൂ. ഞാൻ മുന്നേ കഴിച്ച എങ്ങനെയാണ് അതേപോലെ തന്നെയാണ്, കറക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛാ ചമ്മന്തിയൊക്കെ അടിപൊളി കേട്ടോ. ഇത് ഈ രസവട കണ്ടോ, നല്ല രീതിയിൽ കൊവുന്നിരിക്കുന്ന രസവടയാണ്. അതുപോലെ തന്നെ കണ്ടോ വലിയ വടയാണ് കേട്ടോ, വലിയ വടയാ.
ഓ, എന്താ പറയാ,
എന്തായാലും അതും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതേ അടിപൊളി വട, സൂപ്പർ രസമാണ്, നന്നായിട്ടുണ്ട്. ഈ ദോശയുടെ നമ്മുടെ പപ്പടം എല്ലാം കൂടെ പൊടിച്ചൊന്ന് കഴിച്ചു നോക്കാം. ഇതേ പപ്പടവും അതേപോലെ ദോശയും കുറച്ച് മുളക് കറിയും കൂടെ എടുക്കാം കേട്ടോ. മുളക് കറിയും കൂടെ എടുത്തൊന്ന് കഴിച്ചു നോക്കാമേ. മുളക് കറി നന്നായിട്ടുണ്ട്, സൂപ്പറാ. അച്ഛാ ഒരു ലൈറ്റ് ചായ വിത്തോട്ടെ, ചായയും കൂടെ കുടിച്ചോണ്ട് കഴിക്കാൻ നീ. ഓക്കെ, അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. ദേ ഇത് കണ്ടോ, ഇതാണ് ചമ്മന്തിപ്പൊടി. ചമ്മന്തിപ്പൊടി കുറച്ചുകൂടെ എടുക്കാമേ. ഇത് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. വാ, അടിപൊളി കിട്ടു. അയ്യോ മണ്ടേ കയറി. സംഭവം കൊള്ളാം കേട്ടോ, നല്ല പൊടിയാ. ദാണ്ടെ ഓംപ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വൺ സൈഡ് ഓംപ്ലേറ്റ് ആണ് അച്ഛനോട് പറഞ്ഞത് കേട്ടോ. എനിക്ക് വൺ സൈഡ് ഓംപ്ലേറ്റ് ആണ് ഭയങ്കര ഇഷ്ടം. എന്തായാലും ഓംപ്ലേറ്റ് നമുക്ക് ദോശയോടൊന്ന് കഴിച്ചു നോക്കാം. ദേ നല്ല ചൂടുണ്ട് കേട്ടോ. ആഹാ, കഴിച്ചു നോക്കട്ടെ. വാ, ഓംപ്ലേറ്റ് സൂപ്പർ കിട്ടു. വൺ സൈഡാ സൂപ്പർ. ഞാൻ പിന്നെ ഡബിൾ സൈഡിൻ്റെ ആളായിരുന്നു. ഇപ്പം വൺ സൈഡ് ഓംപ്ലേറ്റ് ആണ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ്. കാരണം എന്താ, ഭയങ്കര ടേസ്റ്റ് കൂടുതൽ എനിക്ക് അതാണ് തോന്നിയത്. ഞാൻ ഇപ്പോൾ വീട്ടിലാണെങ്കിൽ അമ്മയോട് വൺ സൈഡേ പറയത്തുള്ളൂ. കാരണം എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എവിടെ നിന്നോ ഇത് കഴിച്ചതാ, എവിടെ നിന്നോ ഏതോ ഒരു തട്ടുകടയിൽ നിന്ന് കഴിച്ചതാ. അന്നോട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് വൺ സൈഡ് ഓംപ്ലേറ്റ്. ഈ ചെറിയ തട്ടുകടയിൽ കണ്ട ഈ റോഡ് സൈഡിലാണ് ഈ തട്ടുകട. ഇവിടേക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട ഇതും ഇതുപോലത്തെ ദോശയും ചമ്മന്തി എല്ലാം ഇരുന്ന് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക്. എന്തായാലും ഞാൻ ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. കഴിച്ച് തീർന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം. ഓക്കെ, അപ്പം ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കിടു. ഞാൻ 4 ദോശ മേടിച്ചിട്ടുള്ളായിരുന്നു. 4 ദോശയും പിന്നെ രസോടെ ഓംപ്ലേറ്റും പപ്പടം. ഇപ്പം തന്നെ വയറ് നിറഞ്ഞു. ഉള്ളാരും പറയാലോ, സുഖമായിട്ട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടാണിത്. സുഖമായിട്ട് നമുക്ക് 20 രൂപ ഉണ്ടെങ്കിൽ ദോശ, 4 ദോശ കഴിച്ച് ചമ്മന്തിയും കഴിച്ച് സുഖമായിട്ട് ചമ്മന്തിയും കൂടെ കൂട്ടി നമുക്ക് വയറ് നിറയ്ക്കാം 20 രൂപ ഉണ്ടെങ്കിൽ. എന്തായാലും കഴിച്ചു തീർന്നു. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ അച്ഛനോടൊന്ന് ചോദിക്കാം. ഓക്കെ അച്ഛാ, അതായത് നമുക്കിവിടെ 20 രൂപ കൊണ്ട് ഒരാളെ വന്നു കഴിഞ്ഞാൽ 4 ദോശ സുഖമായിട്ട് കഴിക്കാല്ലേ?
4 ദോശ കഴിക്കുമ്പോൾ അത് സുഖമായിട്ട് കഴിക്കും. നല്ല വെളിയിൽ നിന്ന് കഴിക്കുന്ന 8 ദോശയുടെ കുറവുണ്ട്.
ആ അതായത് വെളിയിൽ 10 രൂപയ്ക്കാണ് ദോശ കൊടുക്കുന്നത്.
ഇവിടെ 5 രൂപ ദോശ. അതേ ദോശ തന്നെ 10 രൂപയ്ക്കുള്ളത്.
അതേ ദോശ തന്നെ ഇവിടെ 5 രൂപയ്ക്കാണ് കൊടുക്കുന്നതല്ലേ? അത് ഭയങ്കര ഒരു കാര്യമാണ്. ആ കൂടെ ചമ്മന്തിയും.
മുളക് കറിയുണ്ട്.
ആ ആ
ചിലപ്പോൾ വേറെ എന്തെങ്കിലും കറി കൂടെ കാണും ചില ദിവസങ്ങളിൽ.
തന്നല്ലേ. ഓക്കെ. സത്യം പറഞ്ഞാൽ ഇവിടെ വിറകടുപ്പിലാണ്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇവിടെ വിറകടുപ്പിലാണ് പാചകം എല്ലാം കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് അറിയാനും സാധിക്കും ദോശയുടെയൊക്കെ. പിന്നെ നമ്മളിവിടെ കട എത്ര മണിക്കാണ് തുറക്കുന്നത്?
നേരത്തേക്കാണെങ്കിൽ 4 മണി 5 മണിക്ക് തുറക്കും വെളുപ്പിലെ. ഇപ്പം റോഡ് വന്നതിനെ കൊണ്ട് ദൂരെ താമസിക്കുന്നത്.
ആ ആ ഓ, എവിടെയാ താമസിക്കുന്നത്?
6 മണി നേരത്തെ അടുത്തായിരുന്നു.
ഇവിടെ അടുത്തല്ലായിരുന്നു? ആ ആ പുളിയറക്കോണം കഴിഞ്ഞു പോണല്ലേ?
ഇപ്പം പുളിയറക്കോണം കഴിഞ്ഞ് പോകണം. അപ്പം 6 മണിക്ക് ചായ ആവും.
ആ അച്ഛാ എങ്ങനെയാ വരുന്നത്? സൈക്കിള് വരുമോ?
അല്ലല്ല, ബസ്സിലോട്ട് വരുന്നത്. ബസ്സുണ്ട്.
ബസ്സിൽ വരും.
ആ ബസ് അധികാരം മുടങ്ങിയാൽ കച്ചവടം മുടങ്ങും.
ആ ആ ഓ ശരിയാ. പിന്നെ എത്ര മണിക്കാ തുടങ്ങുന്നത് ദോശയൊക്കെ? എത്ര മണിക്കാ?
ദോശയൊക്കെ 6 6, 6:30 ആകുമ്പോൾ ദോശ എല്ലാം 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 ആവും.
കൊടുത്തു തുടങ്ങുമല്ലേ? ആ, 6:30 ആകുമ്പോൾ കൊടുത്തു തുടങ്ങും ദോശയൊക്കെ.
ആ ആ
ഓ, പൂരിയൊക്കെ എല്ലാ ദിവസവും ഉണ്ടോ?
അത് അതിനോട് എല്ലാ ദിവസവും ഇല്ലാത്ത ഈ പഴയ നമ്മൾ ദൂരെ നിന്നൊക്കെ വരുമ്പോഴേ താമസിച്ചാൽ ചില ദിവസം കാണത്തില്ല.
ഇന്ന് പൂരി ഇല്ലായിരുന്നു. ഓ അച്ഛാ, എല്ലാ ദിവസവും കടയുണ്ടോ?
ഞായറാഴ്ച ദിവസം ഇല്ല.
ഞായറാഴ്ച ദിവസം ഇല്ലല്ലേ?
പിന്നെ അത് എന്തെങ്കിലും അസുഖം വല്ലതും ഉണ്ടെങ്കിൽ മനുഷ്യൻ്റെ കാര്യമല്ലയോ, അങ്ങനെയുള്ള മുടക്കം.
ആ അതെ അതെ, അല്ല മുടക്കമൊന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ട് ബാക്കി.
എല്ലാ മുടക്കമൊന്നുമില്ല. ആ എല്ലാ ദിവസവും ഉണ്ട്. മല മല നമ്മളെ അസുഖങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തടസ്സം വരുന്നെങ്കിലേ ഉള്ളൂ.
ആ, ബ്രോയുടെ പേരെന്താ?
ഹരി.
ഹരി എന്നാണല്ലേ? ഓക്കെ, അപ്പൊ നമ്മളിവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ആളാണോ?
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും.
സ്ഥിരമായിട്ടാണ്. ഇന്ന് ദോശയേ ഉള്ളു. ദോശ, രസവട, പിന്നെ പപ്പടം, ചമ്മന്തി, മുളക് കറിയെല്ലാം മേടിച്ചു അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മളവിടുത്തെ ഫുഡൊക്കെ?
നല്ല ഫുഡാണ്. നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ട് പിന്നെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു നല്ല ഫുഡാണ്.
നല്ല ഫുഡാണല്ലേ? ഓ, അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഒന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
ചമ്മന്തി എല്ലാം എങ്ങനെയുണ്ട്?
നല്ല നല്ല കറികളാണ്.
ദോശയൊക്കെ
എല്ലാം ദോശ, ചമ്മന്തി എല്ലാം നല്ല കറികളാണ്.
നല്ല സോഫ്റ്റ് ആണല്ലോ ദോശ അല്ലേ?
അതെ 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 അതെ.
ഞാനിപ്പോൾ കഴിച്ചുള്ളായിരുന്നു, എനിക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് തോന്നി, നല്ല സോഫ്റ്റാ. അതുപോലെ തന്നെ മൊത്തത്തിൽ എന്താണ് അച്ഛനെ പറ്റി ഈ കടയൊക്കെ പറ്റി ഒന്ന് പറയാൻ?
നല്ല നല്ല കടയാണ്. നമുക്ക് എപ്പോൾ വന്നാലും നമുക്ക് നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കടയാണ്.
അതെ, അത് മാത്രമല്ല ദോശയ്ക്ക് വെറും 5 രൂപ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ഈ കാലത്ത് 5 രൂപയ്ക്ക് ദോശ കൊടുക്കുന്നതിനെ പറ്റി എന്താവെന്ന് പറയാനുള്ളത്? മിക്കുള്ള കടകളിലും ഇപ്പൊ 10 രൂപയ്ക്കാ
അതാണ് ഇവിടെ എവിടെയും വേറെ അങ്ങനെ ഒരു കട കണ്ടിട്ടില്ല. അത് ഈ അടുത്തൊന്നും ഇല്ല. തട്ടുകടയെല്ലാം 10 രൂപ ഒക്കെയാണ് ദോശ. ഇവിടെ മാത്രം അങ്ങനെ കണ്ടിട്ടില്ല.
തന്നെയല്ലേ?
അതെ
ഓക്കെ ഓക്കെ, നീ അപ്പം ബാക്കി ഇത് അങ്ങോട്ട് ഫിനിഷ് ചെയ്യണമല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ കഴിച്ചോളൂ ബ്രോ. ശരി, ഓക്കെ ഓക്കെ. ബാക്കി നമുക്ക് താണ്ട ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടോ, ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളാണോ?
ആ, ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക.
10 വർഷമായിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണല്ലേ?
ആ,
ഓക്കെ, അപ്പൊ തന്നെ നല്ല രീതിയിലൊന്ന് പറയാൻ കാണുമല്ലേ, എങ്ങനെയുണ്ട് ദോശയൊക്കെ?
പിന്നെ valavil thattukada എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വട്ടിയൂർക്കാവില് വളരെ ഫേമസ് ആണ്. ചായയുള്ള ആൾക്കാർ അത് രാവിലെ ഇവിടെ എത്തും. കാരണം വെച്ചാൽ ഈ അമ്മാവിൻ്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ചു കുടിക്കുക എന്നുള്ളത് അവർക്കൊരു ഹരമാണ്.
തന്നല്ലേ?
അവർ രാവിലെ ഒരു 5 മണിയാകുമ്പോഴേ അവരിവിടെ എത്തും. എന്നിട്ട് ഈ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചായയൊക്കെ വാങ്ങിച്ച് അവർ കുടിച്ച് ഇവിടെ ഇരുന്ന് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ചെറിയ രീതിയിലൊക്കെ രാഷ്ട്രീയമൊക്കെ എന്ന് പറഞ്ഞ് ആനുകാലിക സംഭവങ്ങളൊക്കെ ഈ ചായ കുടിക്കാൻ വരുന്നവർ പണ്ടൊരു കാര്യമുണ്ടല്ലോ, ഈ നമ്മളെ നാട്ടിൽ പറയാറുണ്ടല്ലോ, നിരീക്ഷണ ക്യാമറ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ആ അതെ അതെ,
അപ്പൊ എന്ന് പറയുന്ന പോലെ ഇവിടെ ആൾക്കാർ വന്നിരുന്ന് കാര്യങ്ങൾ ഒരു ചായയും കുടിച്ച് രണ്ട് ദോശയൊക്കെ കഴിച്ച് നാട്ടുകാര്യങ്ങളും പൊതുകാര്യങ്ങളും ഒക്കെ പറയുന്ന ഒരു സ്ഥലമാണിത്.
തന്നല്ലേ. അത് മാത്രമല്ല അച്ഛൻ നല്ല തമാശക്കാരനും കൂടിയാണ്.
പിന്നെ അച്ഛൻ തമാശക്കാരൻ. അച്ഛന് നേരത്തെ ജോലി എന്ന് പറയുന്നത് ഒരു അണ്ടി ഓഫീസിലെ മാനേജരായിരുന്നു.
ആ ആ
മാനേജരല്ല, വർക്ക് സൂപ്രണ്ട്.
ആ ഓ
അപ്പൊ അങ്ങനെ അന്ന് ഈ സ്ത്രീകളെ പിന്നെ വർക്ക് ചെയ്യുന്ന വളരെയധികം പ്രാവീണ്യം കാണിച്ചുകൊണ്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വലിയ മിടുക്കനായിരുന്നു. അങ്ങനെ അതൊക്കെ അവിടുന്ന് റിട്ടയർ ആയതിനു ശേഷമാണ് പുള്ളി ഈ മേഖലയിലേക്ക്, ചായക്കട മേഖലയിലേക്ക് വന്നത്.
ഓക്കെ ഓക്കെ.
ഇവിടെ ദോശയ്ക്ക് 5 രൂപയേ ഉള്ളൂ. അതേപോലെ തന്നെ എല്ലാത്തരം ഫുഡുകളും ഇവിടെ ഉണ്ട് അത്യാവശ്യം. വേറെ കാര്യം മനസ്സിലാക്കാനുണ്ടെങ്കിൽ ഇവിടുത്തെ വട്ടിയൂർക്കാവിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ചായക്ക് 12 രൂപയും അതേപോലെ തന്നെ ചെറിയ സ്നാക്സിനൊക്കെ 12 രൂപ ഈടാക്കുമ്പോൾ ഇവിടെ ദോശയ്ക്ക് 5 രൂപയും ചായക്ക് ഒരു ഗ്ലാസ് നിറച്ചാണ് തരുന്നത് 10 രൂപ.
10 രൂപ.
അതേപോലെ തന്നെ സ്നാക്സിന് 10 രൂപ.
അങ്ങനെ നല്ല രീതി ആത്മാ സിംഗിൾ, അതായത് പങ്കാളിത്ത ബിസിനസ് അല്ല, ഏകാംഗ ബിസിനസ്സാണ്.
അതെ അതെ,
ഒരേ ഒരാളാണ് ഈ ജോലി എല്ലാം ചെയ്യുന്നത്, ഒരൊറ്റയാളാണ്.
എല്ലാം ചെയ്യുന്നത് ഒരൊറ്റ ആളാ.
ദോശ ഇടുന്നതായാലും ശരി തന്നെ, ഓംലേറ്റ് ഉണ്ടാക്കുന്നതായാലും ശരി തന്നെ, പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം ഈ ഒരേ ഒരു വ്യക്തിയാണ് ചെയ്യുന്നത്. വലിയ തമാശക്കാരനാണ് പുള്ളി, വലിയൊരു അറിവിൻ്റെ ഉടമയാണ്. ആരെ കണ്ടാലും ശരി തന്നെ അഭിപ്രായങ്ങൾ പറയാതെ പുള്ളി വിടത്തില്ല. അത്തരത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് valavil thattukada.
അപ്പൊ നമ്മളെ ഇവിടുത്തെ മൊത്തത്തിൽ ദോശയും അതേപോലെ പപ്പടം, ചമ്മന്തി എല്ലാം എന്താ പറയാനുള്ളത്?
ആ ദോശ, പപ്പടം, ചമ്മന്തി, ഇടിച്ചമ്മന്തി, പിന്നെ നമ്മൾ എന്താണ് ആവശ്യപ്പെടുന്നത്, ഒരു ദോശയുടെ കൂടെ ആവശ്യപ്പെടുന്നത് അതെല്ലാം പുള്ളി പെട്ടെന്ന് റെഡിയാക്കി നമുക്ക് തരും.
അതെ അതെ.
ആ ചെറിയൊരു കടയാണ്. ഈ പറയുന്ന രീതിയിൽ വലിയ അത്യാധുനിക സജ്ജീകരണങ്ങളൊന്നും വിടില്ലെങ്കിൽ തന്നെയും നമുക്ക് ചൂടോടെ ഭക്ഷണം കഴിച്ചു പോകാൻ, വളരെ തൃപ്തിയോടെ ഭക്ഷണം കഴിച്ചു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ചായ അടിക്കുകയാണ്, ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ ചായ കൂടെ കിട്ടിയതിന് ശേഷം ചായയും കുടിച്ച് ദോശയും കൂടെ കഴിക്കുക എന്നുള്ളതാണല്ലോ.
ചായ പോയി വഴി വരുന്നത്
ഇതാണ്ട് ഇതുണ്ടോ, ഇതാണ് ചായ. നമ്മൾ 10 രൂപയുടെ ചായയാണ്.
വലിയ ഗ്ലാസ്.
ഈ 10 രൂപയ്ക്ക് ഈ വലിയ ഗ്ലാസ്സിൽ ചായ കൊടുക്കുന്നത് വട്ടിയൂർക്കാവിൽ എവിടെയില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ. അപ്പൊ നമുക്ക് വേറൊരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ നല്ല ഓംപ്ലേറ്റ് ആണ് കഴിക്കുന്നത്. ചേട്ടനോടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ചേട്ടോ, ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളാണോ?
ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ വന്ന് കഴിക്കുന്നതാണ്. ഇതിൻ്റെ രുചിക്കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റിയായിട്ട് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അത് പാചകം ചെയ്യുന്ന രീതിയാണ്. കാര്യം അത് അടുപ്പയിലാണ്, തീയിലാണ് വേവിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിതിന് കൂടുതൽ രുചി തോന്നിക്കുന്നത്.
വിറക് വിറക്
ഓക്കെ. ഓംപ്ലേറ്റ് എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഓംപ്ലേറ്റ് നല്ല ഓംപ്ലേറ്റ്.
നല്ല ഓംപ്ലേറ്റ് ആണല്ലേ?
ആ,
അപ്പൊ ചേട്ടൻ ഇന്ന് ദോശയൊന്നും മേടിച്ചില്ല?
ഞാൻ ഭക്ഷണം കഴിച്ചാ ഒരു
കഴിച്ചായിരുന്നു. ഓ, ജസ്റ്റ് ഒന്ന് കഴിക്കാം, ഓംപ്ലേറ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടി വന്നതാണല്ലേ?
ആ ഓംപ്ലേറ്റ് ടൈമിന് ഒന്ന് ഓംപ്ലേറ്റ് ചായയും കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ചായം കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ. അപ്പൊ നമ്മളെവിടെ അച്ഛൻ്റെ പെരുമാറ്റം എങ്ങനെയൊക്കെയാണ്?
അതായത് നമ്മൾ ഫ്രണ്ട്ലിയാണ്, അച്ഛനും മകനെന്നുള്ളതല്ല, നമ്മൾ കൂട്ടുകാരെ പോലെ.
ഫ്രണ്ട്ലിയാണ്, ഒന്നുമല്ല. അച്ഛൻ എല്ലാവരുടെയും തമാശക്കാരനാണ് അച്ഛനെ.
അതെ അതെ, അതാണ് അതിൻ്റെ അകത്തുള്ള മെയിനായിട്ടുള്ള പ്രത്യേകത.
ഇവിടെ വരുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്, ഒരു തമാശ അച്ഛനെ പറ്റി തമാശക്കാരനാണെന്നുള്ള കാര്യം
തമാശക്കാരൻ മാത്രമല്ല, നമ്മളടുത്ത് ഇടപഴകുന്ന രീതിയും പുള്ളിയുടെ വ്യക്തമാണ്.
തന്നല്ലേ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഫ്രണ്ട്ലി മൈൻഡാണ്.
ഓക്കെ.
ആ വയസ്സെന്നുള്ള ആ വ്യത്യാസേ.
ഓക്കെ. അപ്പൊ നമ്മളെ ഇവിടെ മെയിൻ ആയിട്ടുള്ള കാര്യം പറയണമെങ്കിൽ ദോശ എന്ന് പറയുമ്പോൾ 5 രൂപയുള്ളായിരുന്നു.
ആ ദോശ കഴിച്ചു.
ചേട്ടാ 5 രൂപയ്ക്ക് ദോശ കഴിച്ചിട്ടുണ്ടല്ലോ?
ആ
കഴിച്ചിട്ടുണ്ടല്ലോ 5 രൂപ ദോശ. 5 രൂപ ദോശയെ പറ്റി എന്താ പറയാനുള്ളത് ഈ കാലത്ത്?
5 രൂപ ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദോശയാണ്. പക്ഷെ അത് 5 രൂപ കൊണ്ട് പുള്ളിക്ക് എങ്ങനെയാണ് ലാഭം ഉണ്ടാവുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മുതലാവുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
മുതലാവുന്നത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ആത്മാർത്ഥത കൊണ്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. 10 രൂപയുടെ ചായ,
വെറും 10 രൂപയുടെ ചായ. നേരത്തെ ഒരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടനും അത് തന്നെയാണ് പറഞ്ഞത്.
10 രൂപയുടെ ചായയാണ്. എല്ലായിടത്തും 12 വാങ്ങിക്കുന്നത്. പുള്ളി എല്ലാം നിജമായിട്ടുള്ള രീതിയിലാണ് ഇത് ഇവിടെ പാചകം ചെയ്യുന്നതും. അതുപോലെ തന്നെ ആൾക്കാർക്ക് വിളമ്പുമ്പോഴത്തേക്ക് ഫ്രണ്ട്ലി മൈൻഡിൽ വിളമ്പുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വരുന്നത്.
അതെ അതെ. ഓക്കെ.
എന്തായാലും വെറും 5 രൂപയ്ക്ക് നമുക്കിവിടെ ദോശ കഴിക്കാൻ പറ്റും. അതായത് ഒരാൾ 20 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് 4 ദോശ വയറ് വീക്കാൻ നമുക്ക് കഴിക്കാം, സംതൃപ്തിയാവാം, സന്തോഷത്തോടു കൂടി ഇവിടെ നിന്ന് പോവുകയും ചെയ്യാം കേട്ടോ. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്പോട്ടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എല്ലാ കാര്യവും ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ താണ്ട മണ്ണറക്കോണം ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ഉള്ള വളവില്ലേ, ആ വളവിലിരിക്കുന്ന സൈഡിലിരിക്കുന്ന നമ്മുടെ valavil thattukadayanu കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കഴിക്കുക, കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം കേട്ടോ.